മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ തീർത്ഥാടകർക്ക് നിയന്ത്രണം. ജനുവരി പത്താം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യമുണ്ടാകില്ല. മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടി വെർച്വൽ ക്യൂ ബുക്കിംഗും പരിമിതപ്പെടുത്തി. ഭക്തജന തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡിന്റെ ഇത്തരത്തിലുള്ള തീരുമാനം. കിരൺകുമാർ ചേരുകയാണ്. കിരൺ, വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണോ ഇത്തരത്തിലുള്ളൊരു നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞത്?
കെ പി, ഈ മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി ശബരിമലയിൽ ഈ ഭക്തജന തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കടുത്ത നിയന്ത്രണത്തിലേക്ക് കടക്കാനായിട്ട് ദേവസ്വം ബോർഡ് തയ്യാറായിരിക്കുന്നത്. ഈ മാസം പത്താം തീയതി മുതൽ ഈ സ്പോട്ട് ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പത്താം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ല. മാത്രവുമല്ല, മകരവിളക്ക് മഹോത്സവത്തിന്റെ ദിവസങ്ങളായ ജനുവരി പതിനാല് പതിനഞ്ച് തീയതികളിൽ ഈ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പതിനാലാം തീയതി അൻപതിനായിരത്തിലും പതിനഞ്ചാം തീയതി, അതായത് മകരവിളക്ക് ദിവസമായ ജനുവരി പതിനഞ്ചാം തീയതി നാൽപ്പതിനായിരത്തിലേക്കും ഈ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ മകരവിളക്ക് മഹോത്സവം നടക്കുന്ന സമയത്ത് സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കാനും ഒപ്പം തന്നെ ഭക്തർക്ക് ദർശനം കിട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സുഗമമാക്കാനും വേണ്ടിയാണ് ഈ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്നുള്ളൊരു വിശദീകരണമാണ് നിലവിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ പോലീസിന്റെ അടക്കം റിപ്പോർട്ട് ഈ കാര്യങ്ങളിൽ ഉണ്ടായിരുന്നു. അതായത് ഭക്തജന തിരക്ക് വർദ്ധിച്ചാൽ ഇത് സുരക്ഷയിലടക്കം ബാധിക്കാനായിട്ട് കാരണമാകും. ഇത്തരം തിരക്ക് വർദ്ധിക്കുന്നത് ശബരിമലയിലെ ശബരിമലയിൽ എത്തുന്ന ഭക്തരുടെ സുരക്ഷ കൂടി കണക്കിലെടുത്താണ് ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടി എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് നൽകുന്ന ഒരു വിശദീകരണം. ഈ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട എസ് പി ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും കത്ത് നൽകിയിരുന്നു. ആ സമയത്ത് പറഞ്ഞിരുന്നത് ഈ സ്പോട്ട് ബുക്കിംഗ് നിലവിൽ ഇപ്പോൾ പമ്പയിലുള്ളത് നിലക്കലിലേക്ക് മാറ്റി സ്ഥാപിക്കണം. കൂടാതെ തന്നെ ഈ ദിവസങ്ങളിൽ, മകരവിളക്ക് ദിവസങ്ങളിൽ ഈ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് അത് പരിമിതപ്പെടുത്തണം എന്നുള്ളൊരു ആവശ്യമാണ്. ഈ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ ഈ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് പരിമിതപ്പെടുത്താനായിട്ടുള്ളൊരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്നത്. K P.
Yes, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.